ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ചെർപ്പുളശ്ശേരിയിൽ വീട്ടിൽ നട്ടുവളർത്തിയ നിലയിൽ കഞ്ചാവ് ചെടി പിടികൂടി. വീരമംഗലത്തെ വീട്ടുപറമ്പിലാണ് 10 അടി ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ചെർപ്പുളശ്ശേരി പോലീസിന് ലഭിച്ച വിവരത്തെ തുടർന്ന് എക്സൈസ് പരിശോധന നടത്തുകയായിരുന്നു. പരിശോധന സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒരു വർഷം വളർച്ചയുള്ള ചെടിയാണിതെന്ന് എക്സൈസ് പറഞ്ഞു. ഒരു മാസത്തിനിടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മൂന്ന് ചെടികൾ കണ്ടെത്തിയിരുന്നു. രാസപരിശോധനയ്ക്ക് ശേഷം വീട്ടുടമയ്ക്കെതിരെ നടപടിയെടുക്കുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജി പോൾസൺ പറഞ്ഞു.
ഉള്ള അന്വേഷണം, ഇതിൻ്റെ കെമിക്കൽ സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം അന്വേഷണം നടത്തി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടറാണ് അറസ്റ്റ് ചെയ്യുന്നത്. എന്ത് മേൽനടപടി സ്വീകരിക്കുന്നത്. ഇതിന് നമുക്ക് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഈ വീട്ടുകാരൻ നട്ടതായിരിക്കും. വീട്ടിന് മുറ്റത്താരും ഇങ്ങനെ ഒരു ഉപയോഗമില്ലാത്തൊരു ചെടി നട്ട് വളർത്താൻ സാധ്യതയില്ല.
ഈ കഞ്ചാവ് ചെടി നടാതെ അങ്ങനെ വരില്ല, അങ്ങനെയാണോ അതിൻ്റെ ഒരു?
നടാതെ വരാറുണ്ടെന്ന് പറഞ്ഞാൽ കഞ്ചാവ് വലിക്കുന്ന പിള്ളേരുള്ള സ്ഥലത്ത് വലിച്ചിട്ട് അതിൻ്റെ ബീഡി കുറ്റിയോ അല്ലെങ്കിൽ അവർ കഞ്ചാവ് തിരുമ്പുമ്പം കിട്ടുന്ന അരിയോ എവിടെയെങ്കിലും വിടുന്ന കഴിഞ്ഞാൽ അത് കഞ്ചാവ് ചെടിയാകും. അങ്ങനെയാണ് രണ്ട് മൂന്ന് ചെടി, രണ്ട് ചെടി ഇവിടെ കിട്ടിയത്. പക്ഷേ ഇതിനകത്ത് ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ആ വീട്ടുമുറ്റത്ത് ഇത്രത്തോളം വളരാൻ സാധ്യത എന്നുള്ള സംശയം നിലനിൽക്കുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.